ഇളയതാ, സാരമില്ല, ഉണക്കാം. കഞ്ചാവ് മണക്കുന്നല്ലോ. ആരാ കഞ്ചാവ് വലിക്കുന്നത്? പുകയെ. അമ്പടി കള്ളി, ഇവിടെ വന്നിരുന്ന് കഞ്ചാവ് ബീഡി വലിക്കായിരുന്നു ഇല്ലേ?
ഏ, കഞ്ചാവ് വീഡിയോ ആര്?
അപ്പൊ നാറുന്നതോ?
അതാരോ ചവറ് കത്തിക്കാണ്.
അപ്പൊ പിന്നെ നിങ്ങളെ കയ്യിലിരുന്ന് പുകയുന്നതോ?
അത് അത് സാമി പീടിയാ.
ആ, സാമിയോ ആസാമിയോ, നിങ്ങൾ ബീഡി വലിച്ചോ?
ശീലിച്ചു പോയടാ. എത്ര ദിവസമായി എന്നറിയോ ഞാനൊരു ബീഡി വലിച്ചിട്ട്. ആ പെണ്ണിനോട് ചോദിച്ച് ചോദിച്ച് സഹി കെട്ടപ്പോ ഒരെണ്ണം കൊണ്ടു തന്നു.
ആര്, തവള ത്രേസ്യോ?
ആ,
അത് ശരി, അങ്ങനെ വരട്ടെ. ഇന്ന് കൊച്ചമ്മയോട് പറഞ്ഞ് രണ്ടെണ്ണത്തിനും പുകച്ചു പുറത്ത് ചാടിച്ചില്ലെങ്കിൽ എന്നതാ ഇങ്ങനെ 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 വിളിച്ചോ. ആ
എന്റെ പൊന്നു മോനല്ലേ, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം. നീ കൊച്ചമ്മോട് പറയല്ലേ. ഒരു ലക്ഷത്തിന്റെ പകുതി തരാന്നാ ത്രേസ്യ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് കിട്ടുന്നതിന്റെ പകുതി നിനക്ക് ഞാൻ തരാം.
അയ്യാ, പകുതിയാക്കണ്ട, മുഴുവനും ഇരുന്നോട്ടെ. നിങ്ങളോടൊന്ന് പുറത്താക്കേണ്ടത് എന്റെയും കൂടെ ആവശ്യമാ.
എങ്ങാണ്ടോ കിടന്ന ഒരുത്തനെ എന്റെ ഏഴ് തരം സൂപ്പ് കുടിപ്പിച്ച് ബ്രൂസ്ലി ആക്കുക പോലെ നിന്നെ ഞാൻ ബ്രൂസ്ലി ആക്കാം. <laughs> സത്യം.
സത്യമാണോ? എന്നാ നിങ്ങൾ ഇവിടെ ഇരുന്ന് കൊതി തീരുവോളം വലിച്ചു വലിച്ച് നേരം വലിപ്പിച്ചോ. Good night. ഇനി നിന്നാ ചിലപ്പോ ഞാൻ വലിച്ചു. വലിച്ചോ വലിച്ചോ.
ചുമ്മാതെയല്ല ഇവിടെ കിടന്ന തേങ്ങ മുഴുവനും കാണാതെ ഇത്. ഇവൻ അടിച്ചോണ്ട് പോവാ പട്ടി.